എല്ലാവർക്കും നമസ്കാരം. ഓസ്കാർ വൈൽഡിൻ്റെ വിഖ്യാതമായൊരു ചിന്തയുണ്ട്. ജീവിക്കുക എന്നത് ഈ ലോകത്ത് അപൂർവമായ ഒന്നാണ്. പലരും നിലനിൽക്കുക മാത്രമാണ് ചെയ്യുന്നത്. അതായത് ജനിച്ചതുകൊണ്ട് ഇങ്ങനെ പോകുന്നു, ജീവിക്കാൻ പലരും മറന്നു പോകുന്നു. ശരിക്കും ഈ ഭൂമിയിൽ കാരുണ്യത്തോടെ വേണം ജീവിക്കാൻ. അതിനു കാരണം ദൈവമാണ് നമ്മെ സൃഷ്ടിച്ചത്. ദൈവം കരുണ കൊണ്ടാണ് നമ്മളെ പുലർത്തുന്നത്. ഭൂമിയിൽ ദൈവകരുണയുടെ സാന്നിധ്യമായി മാറേണ്ടവരാണ് നമ്മൾ. യുദ്ധം കൊണ്ടല്ല ഈ ലോകത്തെ നേടേണ്ടത്, കരുണ കൊണ്ടാണ്. ദലൈലാമ എഴുതുന്നു, ultimately the human being is in the mercy of nature. ശരിക്കും ഒരു മനുഷ്യനിൽ നിന്ന് കാരുണ്യം പടിയിറങ്ങി പോകുമ്പോൾ അയാളൊരു വന്യമൃഗമായിട്ടാണ് മാറുന്നത്. ഈ ലോകത്തുണ്ടാകുന്ന വയലൻസ്, ടെററിസം, അഴിമതി, ഇതെല്ലാം മനുഷ്യനിലെ കരുണ പടിയിറങ്ങി പോകുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങളാണ്. യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിച്ച ഓരോരുത്തർക്കും അവൻ അളവ് കൂടാതെ കരുണ ഒഴുക്കി കൊടുത്തവനാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, ദൈവിക കാരുണ്യം എത്രമാത്രം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന നിമിഷം മുതൽ ഇന്നയോളം നമ്മൾ അനുഭവിച്ച കരുണകൾക്ക് പകരം എന്തു കൊടുക്കും? ദൈവം ആവശ്യപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നീ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഉണ്ടല്ലോ, മറ്റുള്ളവരോട് കരുണ കാണിക്കുക. കാരുണ്യത്തിൻ്റെ കാൽപ്പാടുകൾ മാത്രമേ ഈ ലോകത്ത് അവശേഷിക്കുകയുള്ളൂ. അഹന്ത കൊണ്ട് സമ്പാദിച്ചതൊന്നും നമ്മളിവിടെ നിന്ന് മടങ്ങുമ്പോൾ കൂടെ വരില്ല. സ്വർഗസ്ഥനായ പിതാവേ എന്ന കർത്തൃപ്രാർത്ഥന കർത്താവ് പഠിപ്പിക്കുമ്പോൾ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപരനോട് കരുണ കാട്ടുന്ന അനുസരിച്ച് ദൈവിക കാരുണ്യം നമ്മിലേക്ക് ഒഴുകിയെത്തും. കുരിശ് പൂത്തുലയുന്നത് കാരുണ്യം കൊണ്ടാണ്.
അഹന്തയും പ്രതികാരവും ഒക്കെ നമ്മിൽ നിന്ന് നീക്കിക്കളഞ്ഞ് കരുണയോടെ ജീവിതത്തെ നമുക്ക് നേരിടാം. 51-ാം സങ്കീർത്തനം 1-ാം വാക്യം. ദൈവമേ, നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ. നിന്റെ കരുണയുടെ ബഹുത്വപ്രകാരം എൻ്റെ ലംഘനങ്ങളെ മായ്ച്ചു കളയണമേ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗദൈവമേ, ഈ ലോക ജീവിതം ദൈവം തന്ന മഹാദാനമാണ്. നിലനിന്നു പോകുക എന്നതിനേക്കാൾ ജീവിക്കുക എന്ന വലിയ ഉത്തരവാദിത്വം ഞങ്ങളിലുണ്ട്. ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടത് കാരുണ്യത്തോടെയാകണമെന്ന് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. ഓരോ നിമിഷവും അങ്ങയുടെ കരുണ ഞങ്ങളെ തേടിയെത്തുന്നു. ഞങ്ങളുടെ ലംഘനങ്ങളെ ഓർക്കാതെ കരുണ കൊണ്ട് അവിടുന്ന് ഞങ്ങളെ സന്ദർശിക്കുന്നതിനാൽ ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നു. ഞങ്ങൾക്ക് ലഭിച്ചതൊക്കെ ദൈവകരുണയാണ്. ഞങ്ങളുടെ പിതാക്കന്മാർ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുന്നു. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ദൈവകാരുണ്യം ഈ ലോകത്ത് പ്രകാശിപ്പിക്കുവാൻ ഞങ്ങളുടെ ജീവിതം മുഖാന്തരമാകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. എല്ലാ നന്മകളാലും വഴി നടത്തണമേ. കരുണയോടെ ഈ ലോകത്ത് ഇടപെട്ട് ജീവിപ്പാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.